സുഡാപ്പി എന്നോ ജമാഅത്തെ ഇസ്ലാമി എന്നോ വ്യത്യാസമില്ല.
ജമാഅത്തെ ഇസ്ലാമി എന്നോ സുഡാപ്പി എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും സ്വരാജിന് വോട്ട് ചെയ്യണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ പ്രസംഗം.
നിലമ്പൂരിന്റെ ശബ്ദം ഉയർന്നു കേൾക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ മനുഷ്യന്റെയും സർവാത്മന സമർപ്പണമാണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, നിലമ്പൂർ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിനനുസരിച്ച് അനുസരിച്ച് പ്രവർത്തിക്കാൻ അതിലെ കോൺഗ്രസ് എന്നോ ലീഗെന്നോ ബി ജെ പി എന്നോ സുഡാപ്പി എന്നോ ജമാഅത്തെ ഇസ്ലാമി എന്നോ വ്യത്യാസമില്ല. മനുഷ്യന്റെ മനുഷ്യന്റെ എല്ലാ പിന്തുണയും, എല്ലാ മനുഷ്യരുടെയും പിന്തുണയും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എല്ലാ മനുഷ്യരുടെയും പിന്തുണ കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതിന് പറ്റിയ പടയാളിയെയാണ് നിലമ്പൂരിലെ.
എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ ഭാഗമായി നടത്തിയ പ്രസംഗത്തിലാണ് സിദ്ദിഖിന്റെ പരാമർശം. സംഭവം എതിർകക്ഷികൾ രാഷ്ട്രീയ ആയുധമാക്കിയിരിക്കുകയാണ്. Malayalam television, Malappuram.
ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Jewellery that tells your story. Theyyampattil jewellery.